ലേക്ക് സ്വാഗതം. ആ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്ത്യയിലെ തന്നെ ആ, ഡോളർ സിറ്റി എന്നറിയപ്പെടുന്ന തിരുപ്പൂരിലാണ്, തമിഴ്നാട്ടിലെ തിരുപ്പൂരിലാണ്. അപ്പോൾ നമ്മുടെ ഏറ്റവും കൂടുതൽ തുണിത്തരങ്ങൾ ചീപ്പായിട്ട് കിട്ടുന്ന ഒരു സ്ഥലവും കൂടിയാണ്. ഒരുപാട് വീഡിയോകൾ നമ്മൾ കാണുന്നുണ്ട് Instagram ഇലും യൂട്യൂബിലൊക്കെ ഭയങ്കരമായിട്ടുള്ള വീഡിയോസ് കാണുന്നുണ്ട്. പത്ത് രൂപ അഞ്ച് രൂപയ്ക്കൊക്കെ നമുക്ക് ഇവിടുന്ന് dress കിട്ടും, ഇത്ര രൂപയ്ക്ക് എടുത്താൽ മതി. ശരിക്കും അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും.
ഇതാണ് tiruppur റെയിൽവേ സ്റ്റേഷൻ്റെ പ്രധാന എൻട്രി എന്ന് പറയുന്നത്. കേരളത്തിൽ നിന്നും ഒരുപാട് ട്രെയിനുകൾ tiruppur വഴിയും കോയമ്പത്തൂർ വഴിയും ഒക്കെ സർവീസ് നടത്തുന്നുണ്ട്. നമുക്ക് രാവിലെ എത്തിച്ചേരുന്ന രീതിയിലുള്ളൊരു ട്രെയിനിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഒന്ന് ഫ്രഷായിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന മാർക്കറ്റിലേക്ക് നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. മുൻഭാഗത്ത് ഈ പിങ്ക് കളർ അടിച്ചിരിക്കുന്ന ബസ്സുകളിൽ സ്ത്രീകൾക്ക് ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യാം. അത് തമിഴ്നാട്ടിലെ ഒരു പ്രത്യേക ആനുകൂല്യമാണ്. അപ്പോൾ ഈ കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ മാർക്കറ്റിലേക്ക് പോകുന്നത്. പോകുന്ന വഴിയിൽ ഒരുപാട് ഹോൾസെയിൽ റീറ്റെയിൽ ആളുകൾ നിന്നിട്ട് നമ്മളെ വിളിക്കും, അവരുടെ കടകളിലേക്കും അവരുടെ ഗോഡൗണിലേക്കുമൊക്കെ നമ്മളെ വിളിക്കും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് market ഒന്ന് ആദ്യം ഒന്ന് കറങ്ങി കാണുക. എന്നിട്ട് പല തരത്തിലുള്ള റേറ്റും കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മൾ പർച്ചേസ് ചെയ്യാൻ തുടങ്ങുക.
അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് വർക്ക്ഷോപ്പ് സ്ട്രീറ്റ് എന്ന് പറയുന്ന ഒരു സ്ട്രീറ്റിലാണ്. അപ്പോൾ ഈ സ്ട്രീറ്റിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഹോൾസെയിലുള്ള ജെൻസിൻ്റെ ഒരുപാട് dress നമുക്കിവിടെ കിട്ടും. എൻ്റെ തൊട്ട് പുറകിൽ കാണുന്ന എല്ലാം ജെൻസിൻ്റെ ഷോർട്ട്സ് ആണ്. ഇതെല്ലാം തന്നെ ഒരു കെട്ടിൽ എഴുപത്തഞ്ച് പീസാണ് വരുന്നത്. അത് മൂന്ന് വ്യത്യസ്ത സൈസിലുള്ള എഴുപത്തഞ്ച് പീസാണ് വരുന്നത്. ഒരു പീസിന് അറുപത് രൂപ അമ്പത് രൂപ ആ റേഞ്ചിൽ നമുക്ക് കിട്ടും. കുറച്ചും കൂടി നമ്മൾ ക്വാണ്ടിറ്റി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി റേറ്റ് കുറച്ച് നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ ഓരോ കടകളിൽ നമ്മൾ വന്ന് നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് ബാർഗിൻ ചെയ്ത് നമ്മൾ സാധനങ്ങൾ എടുക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള കാര്യം.
Tiruppur பற்றி எப்படி சொல்கிறது? Tiruppur பற்றி சொல்லணும்னா இன்றைக்கி முதல் நாள் ஒரு ஆறு ஏழு மாதமாக பாலிஸ்டர் தான் போயிட்டு இருந்தது. இப்போ தான் காட்டனுக்கு திரும்பி இருக்கிறாங்க மக்கள். ஹோல்சேல் market இங்கே tiruppur பொறுத்தவரை காதர்பேட்டையில் வந்து வாங்குறாங்க, வாங்கி இங்கே வந்து ரீட்டெயிலும் பண்ணுறாங்க, ஹோல்சேலும் பண்ணுறாங்க. இதே வந்து ஒரு கிலோமீட்டர் ரெண்டு கிலோமீட்டர் டிஃப்ரென்ஸில் அங்கே போனோம்னா, ஃபேக்ட்ரி டேரெக்டாக போனோம்னா அங்கே சீப்பாக எடுக்கலாம். ஒரு பத்து ரூபா இருபது ரூபா கம்மியாக வரும்.
യൂട്യൂബിലും Instagram വൈറലായ ഒരു ഷോപ്പിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ആ ഒരു വീഡിയോയിൽ ഭയങ്കരമായിട്ടുള്ള ഓഫറും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ കോഴിക്കോട് മലപ്പുറം ഭാഗത്തു നിന്നുള്ള കുറച്ച് സുഹൃത്തുക്കൾ കൂടിയുണ്ട്. അപ്പോൾ അവരും ഈ പറഞ്ഞതുപോലെ വീഡിയോ കണ്ടിട്ടാണ് ഈ ഒരു കടയിലേക്ക് വരുന്നത്. ഫുൾ ചോയ്സ് എന്നാണ് ഈ ഒരു കടയുടെ പേര്. പക്ഷേ ആ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തള്ളാണെന്ന് ഇവിടെ വന്നതിന് ശേഷം മനസ്സിലായി. ശരിക്കും അതിൽ പറഞ്ഞ ഒരു ഓഫറും നമുക്കിവിടെ നിന്ന് കിട്ടില്ലെന്ന് മാത്രമല്ല, ഇവിടെ സെലക്ഷൻ വളരെ കുറവാണ്, അവരുടെ സർവീസും വളരെ മോശമായിരുന്നു. പിന്നെ ഇതുപോലെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കടകൾ കാണാൻ പറ്റും. അതായത് ഓരോ ടൈപ്പ് മെറ്റീരിയലിനും പ്രത്യേകം പ്രത്യേകം കടകൾ ഇവിടെ ഉണ്ട്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്ന കടകളുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് എത്രയാണോ വേണ്ടത് ആ കൗണ്ടിനനുസരിച്ചുള്ള രീതിയിൽ നമുക്ക് സംസാരിച്ച് വിലപേശി നമുക്ക് ഡീലാക്കിയതിന് ശേഷം നമുക്ക് സെയിൽ ക്ലോസ് ചെയ്യാം. പക്ഷേ നിങ്ങൾ ഒരു കടയിൽ ഫിക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് എല്ലാ കടകളും പരമാവധി കണ്ട് എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം മാത്രം കൺഫേം ചെയ്യാം. അപ്പോൾ ഇത് ടീഷർട്ടുകൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ളൊരു കടയാണ്. ഇവിടെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കിട്ടും. പക്ഷേ ഹോൾസെയിലാണ് ഇവർ കൂടുതലും ഇവിടെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു വീഡിയോയും ഞാൻ Instagram ഇലും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം റേറ്റ് കുറവുള്ളതായിട്ട് തോന്നി. ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ്റെ ഭാഗമൊന്നുമല്ല. പക്ഷേ ഈ കാണുന്ന പുള്ളിക്കാരൻ അത്യാവശ്യം നല്ല രീതിയിലാണ് നമ്മളോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ ഞാനിവിടെ നിന്നും ഒരു മൂന്നാല് ടീഷർട്ട് ഞാൻ എടുത്തു. അപ്പോൾ പുള്ളി കുറേ സാമ്പിൾ എനിക്ക് കാണിച്ചു തന്നു. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഒരു മെറ്റീരിയൽ കൊള്ളാമെങ്കിൽ ഞാനെൻ്റെ വീഡിയോയിൽ ഇടാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് എനിക്ക് തന്ന റേറ്റ് എന്ന് പറയുന്നത് ഒരു ടീഷർട്ട് നൂറ്റി അറുപത് രൂപ വെച്ചിട്ടാണ്. അതായത് നമ്മൾ ഈ ഒരു ഹോൾസെയിൽ റേറ്റിൽ തന്നെയാണ് എനിക്ക് തന്നത്. പക്ഷേ നിങ്ങൾ ക്വാണ്ടിറ്റി ഒരുപാട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളും കുറച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. നിങ്ങൾ മെറ്റീരിയൽ ചെക്ക് ചെയ്ത് ക്വാളിറ്റിയൊക്കെ ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾക്ക് അത് ബൾക്കായിട്ട് നിങ്ങൾക്ക് എടുക്കാം. നമ്മുടെ നാട്ടിൽ മുന്നൂറ് രൂപയ്ക്ക് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വരെ മിനിമം നിങ്ങൾക്ക് ഈ ടീഷർട്ട് വിൽക്കുവാനായിട്ട് സാധിക്കും.
അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു ഭാഗത്തേക്കാണ് ഞാനിപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. ഇവിടെ കുറച്ച് ചേച്ചിമാർ ഹോൾസെയിലായിട്ട് dress മെറ്റീരിയൽ കൊടുക്കുന്നുണ്ട്. അതായത് ടീഷർട്ടും കുട്ടികളുടെ മെറ്റീരിയലും ലേഡീസ് മെറ്റീരിയലും എല്ലാം തന്നെ ഹോൾസെയിലിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇവരുടെ ഇപ്പോഴുള്ള അവസ്ഥ കേട്ടപ്പോൾ എനിക്ക് ഇവരുടെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഞാൻ അവരോട് പറഞ്ഞു, അവർക്ക് അവർ ഇപ്പോൾ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസും ഈ പുറമേ തിരുപ്പൂരിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളിലെ സത്യാവസ്ഥയും എല്ലാം തന്നെ ഇവർ തന്നെ നേരിട്ട് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും.
இங்கே எல்லாம் வெரைட்டி நிறைய ஐட்டம் இருக்குது. எதுனாலும் ஃபிக்ஸட் ரேட்டு தான். மந்த் குரூப்லேருந்து உங்களுக்கு இயர்ஸுக்கு எல்லா ஐட்டமே இங்கே இருக்குது. எல்லாமே கொஞ்சம் கம்மியான ரேட்டில் கிடைக்கும். மந்த் குரூப்பெல்லாம் sixty five years seventy five, boys வந்து நைன்ட்டி நைன்ட்டி ஃபைவ் வரும். அதே மாதிரி மென்ஸு நூறுரூவாயிலேருந்து நூற்றி இருபது, நூற்றி முப்பது, ஒன் ஃபிஃப்டி இந்த ரேஞ்சில் கிடைக்கும் உங்களுக்கு. சீப்பான ரேட்லேயும் இருக்குது, பெஸ்ட்டான ரேட்லேயும் கிடைக்கும் உங்களுக்கு. எல்லா ஐட்டமும் இருக்குது. மந்த்லேருந்து இயர்ஸ்லேருந்து கிட்ஸ்லேருந்து men's, ladies pant, ladies top எல்லா ஐட்டமும் உங்களுக்கு இங்கே குறைஞ்ச விலையில கிடைக்கும்.
எத்தனை பீஸ் எடுக்கணும் அப்படி ஏதாவது ரூல் இருக்கா?
அப்படியே கணக்கு இல்லை, ஒரு பீஸ் ரெண்டு பீஸ் எவ்வளோ பீஸ்னாலும் எடுத்துக்கலாம். அந்த மாதிரி கணக்கெல்லாம் எதுவும் கிடையாது, சேம் ரேட்டு தான்.
சேம் ரேட்டு தான்.
ஒரு பீஸ் ரெண்டு பீஸ் பத்து நூறு பீஸ் இது மாதிரி எப்படினாலும் எடுத்துக்கலாம். கரிய கவுண்டர் ஸ்ட்ரீட் மூணாவது வீதி உள்ளே வந்தீங்கன்னா பிரிசிலா சர்ப்ளஸ் குடோன் இருக்கும் போது குப்தா ட்ரேடிங் பக்கத்தில் பிரிசிலா சர்ப்ளஸ் குடோன்.
இப்போ குழந்தைங்கள ஜென்ஸ் லேடிஸ் இருக்கா?
ம் குழந்தைங்கலேருந்து ஜென்ஸு லேடிஸ் அனைத்தும் இருக்குது.
லேடிஸ் அனைத்தும் இங்கே வந்தால் இருக்கா?
ம் அனைத்தும் வந்து எடுத்துக்கலாம்.
ஹோல்சேல் ரீட்டைல் எல்லாமே சேம் ரேட்டில் தான்.
ஹோல்சேல் ரீட்டைல் எல்லாம் சேம் ரேட்டு தான். ஆ சேம் ரேட்டு தான்.
நீங்கள் கொரியர் பண்ணுவீங்களா?
ஆ கொரியர் பண்ணுவோம். பார்சல் பண்டில் போ கொரியர் எல்லாமே பண்ணுவோம்.
கேரளாவில் எல்லாம் கொரியர் பண்ணுவீங்களா?
ம் கே கேரளா பார்ட்டி நிறைய வராங்க, வந்து எடுத்துகிட்டு இருக்காங்க.
ഇവിടെ വന്നതിന് ശേഷം അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതും വളരെ ചീപ്പായിട്ട് കിട്ടുന്നതുമായിട്ടുള്ള ഒരു ഷോപ്പ് എന്ന് പറയുന്നത് ഇവരുടേതാണ് എനിക്ക് തോന്നിയത്. കാരണം ഇവർ വളരെ ജെന്യൂനായിട്ടാണ് കാര്യങ്ങളൊക്കെ നമ്മളോട് ഷെയർ ചെയ്തത്. ഇപ്പം പ്രത്യേകിച്ച് ചില കടകളിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിനിമം അഞ്ച് പീസ് അല്ലെങ്കിൽ പത്ത് പീസ് അങ്ങനെയൊക്കെ കൗണ്ട് പറയും. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് എത്ര പീസ് വെച്ച് വേണമെങ്കിലും ഏത് ടൈപ്പ് വേണമെങ്കിലും അതെല്ലാം മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം. അതെല്ലാം നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ ഫിക്സ് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്.
சார் வணக்கம். நாங்கள் லேடிஸ் ஐட்டம் பண்ணிகிட்ருக்குறோங்க. காட்டன், பியூர் காட்டன் ஸ்கர்ட்டுங்க. இதில் வந்து அஞ்சு சைஸ் இருக்குது. அப்புறம் இந்த பக்கம் வந்து பார்த்திங்கன்னா இது வந்து ஸ்ப்ரிங் ஸ்கர்ட்டுன்னு சொல்லுவாங்க. ஸ்ப்ரிங் ஸ்கர்ட்டுன்னு சொல்லுவாங்க. கரெக்ட் சார். அதில் வந்து மொத்தம் எட்டு சைஸ் இருக்குதுங்க. இது ஸ்டார்டிங் ப்ரைஸ் பார்த்தீங்கன்னா அறுபது, அதாவது ஜீரோ ஒன்று ரெண்டு மூணு M L X L double X L. Starting வந்து அறுபது ரூபாய்ங்க. அறுபது, எழுபது, எண்பது, தொண்ணூறு, நூற்றி அஞ்சு, நூற்றி ப இருபத்தி அஞ்சு, மூணு சைஸ் ஆவரேஜ் நூற்றி இருபத்தஞ்சு. காட்டன் பார்த்தீங்கன்னா அஞ்சு சைஸுங்க, S, M, L, X L, double X L. இது எல்லாமே எங்கிட்ட இருக்கிற ஐட்டம். இது வந்து காட்டன் ஸ்கர்ட் வந்து எண்பத்தஞ்சு, தொண்ணூற்றி அஞ்சு, நூற்றி அஞ்சு, நூற்றி பதினஞ்சு, நூற்றி இருபத்தஞ்சு. எங்கிட்ட இருக்கிற எல்லா ஐட்டமுமே வாஷபிள் கேரண்டி. நீங்கள் வாஷ் பண்ணி ஏதாவது கம்ப்ளைண்ட் இருந்தால் ரீப்ளேஸ் பண்ணி தரப்படும். அதில் எந்த விதத்திலும் ஓன் ப்ரொடக்ஷன் தாங்க. அதே மாதிரி உங்களுக்கு என்ன கம்ப்ளைண்ட் இருந்தாலும் இந்த சாயம் போகிறதோ ஸ்டிச்சிங் ப்ராப்ளமாக இருந்தால் மாற்றி தரப்படும். அப்புறம் இதுலேயே பிளாசோ பேண்ட் வச்சிருக்கிறோம். ஸ்ப்ரிங் பிளாசோன்னு சொல்லிட்டு ரெண்டு சைஸ் வச்சிருக்கிறோம், double X L, triple X L spring palazzo. இது நூற்றி பதினஞ்சு, நூற்றி இருபத்தி அஞ்சு இந்த சைஸு. இது எல்லாமே எங்ககிட்ட minimum five piece wholesale price தான். மினிமம் ஃபைவ் பீஸ் எடுத்துக்கலாங்க. ஃபைவ் கலர் ஃபைவ் பீஸ் வரும்.
അപ്പോൾ tiruppur market എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ പണ്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെയൊന്നുമല്ല, ഇപ്പോൾ കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. നമ്മൾ ഒരിക്കലും ഒരു ഏജൻറ്റ് മുഖേനയോ അല്ലെങ്കിൽ ഈ റീൽസും മറ്റു വീഡിയോസും മാത്രം കണ്ട് ഇവിടെ വരാൻ പാടില്ല. ശരിക്കും ഈ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ തൊട്ട് പുറകിൽ കാണുന്നതാണ് ഖാദർപേട്ട് എന്ന് പറയുന്ന ഏരിയ. ഇതൊരു വലിയൊരു ഫ്ലീ മാർക്കറ്റാണ്. ഇവിടെ ഒരുപാട് ഹോൾസെയിൽ റീറ്റെയിൽ കടകളുണ്ട്. അതുപോലെ തന്നെ ജെൻസിനും ലേഡീസിനും കിഡ്സിനും എല്ലാം സെപ്പറേറ്റ് ആയിട്ട് ഒരുപാട് ഒരുപാട് സ്ട്രീറ്റുകളുണ്ട്. അപ്പോൾ അവിടെ എല്ലാം തന്നെ നമുക്ക് വന്നിട്ട് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ ആദ്യമേ വാങ്ങുന്നതിന് മുമ്പേ ഈ ഒരു market തുടങ്ങിയതിന് ശേഷം ഏജൻറ്റ് പറയുന്നത് കേൾക്കാതെ അല്ലെങ്കിൽ മറ്റു ബ്രോക്കർമാരോടൊന്നും ചോദിക്കാതെ നേരെ നമ്മൾ ഈ ഒരു മാർക്കറ്റിനകത്തേക്ക് വന്നിട്ട് നമ്മൾ സ്വന്തമായിട്ട് ഓരോ കടകളിൽ നേരിട്ട് പോയി സംസാരിച്ച് ബാർഗെയിൻ ചെയ്ത് ഓരോ കടകളിലെയും പ്രൈസ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ പർച്ചേസ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് നഷ്ടം നമുക്ക് സംഭവിക്കും. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയിൽ കുറച്ച് ഷോപ്പുകൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം ഞാൻ നേരിട്ട് വില ചെക്ക് ചെയ്യുകയും അതുപോലെ തന്നെ അവരുടെ ക്വാളിറ്റിയും ഡ്രസ്സിൻ്റെ ക്വാളിറ്റിനെ ചെക്ക് ചെയ്തിട്ടാണ് ഞാനത് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്കും വന്ന് അവിടെ നോക്കാം, നോക്കിയിട്ട് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.